ഇന്ത്യയിലെ ഫസ്റ്റ് റീജിയണൽ ട്രെയിനിങ് സെന്റർ ആണ് നമ്മുടെ സ്റ്റുഡിയോ. ബോളിഎക്സിന് ഇന്ത്യയിൽ വേറെ എവിടെയും ട്രെയിനിങ് സെന്റർ ഇല്ല.
Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സുംബയ്ക്ക് പോകുന്ന ആ ക്ലാസ്സിലുള്ള, അതായത് ഗ്രൂപ്പിലുള്ള എല്ലാവരുമായിട്ടുള്ള ഒരു get together cum staycation staycation എന്ന് പറഞ്ഞിട്ടുള്ള വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം കേട്ടോ.
അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്. അച്ഛനാണ് എന്നെ കൊണ്ടാക്കിയത്. കാരണം ടൂ വീലറിന് പോയി കഴിഞ്ഞാൽ അവിടെ വെക്കേണ്ടി വരുമല്ലോ. അങ്ങനെ അച്ഛൻ കൊണ്ടാക്കി. അപ്പോൾ ദേ ടെമ്പോ ട്രാവലർ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. വണ്ടി തന്നെ അടിപൊളി കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. നേരെ പോയത് നമ്മുടെ ആര്യാസിലേക്കാണ്. അവിടെ പോയിട്ടാണ് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചാണ് നമ്മൾ യാത്ര തുടങ്ങിയത് കേട്ടോ. നല്ല രസമായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. മൺഡേ ടു ഫ്രൈഡേ ജോലികൾക്കിടയിൽ ഇങ്ങനത്തെ ഒരു യാത്ര വളരെയധികം നല്ലതാട്ടോ. ശരിക്കും പറഞ്ഞാൽ മൈൻഡ് ഫുൾ ഭയങ്കരമായിട്ട് റിലാക്സ് ആകും, സ്ട്രെസ് ഫ്രീ ആകും, ഫുൾ അടിപൊളിയായിരുന്നു.
അങ്ങനെ ദേ അരുൺ ചേച്ചി ലോട്ടറി എടുത്തിരിക്കുകയാണ്.
നാളെ ഞാൻ എന്റെ ഗ്രൂവ് ഇന്ത്യയിലെ എല്ലാ എല്ലാ സ്റ്റേറ്റ്സിലും ഗ്രൂവിന്റെ ഓരോ ഓരോ ബ്രാഞ്ചസ് വരുന്നതായിരിക്കും. ഏഹ് എൺപതും രണ്ടും കൂടി രണ്ടും കൂടി ഒന്നര കോടി രൂപ അടിച്ചു പോനെ.
എത്ര ലക്ഷമാണ്? എൺപത് ലക്ഷം. എൺപത് എൺപതും
ഇരുപതര.
കടം തന്നോട്ടാ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ലോട്ടറിയൊക്കെ എടുത്ത് നമ്മൾ ദേ വീണ്ടും നമ്മളുടെ ഡെസ്റ്റിനേഷനിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അധികം ദൂരത്തോട്ടൊന്നല്ല കേട്ടോ പോകുന്നത്, പനങ്ങാടുള്ള ഒരു റിസോർട്ടിലാട്ടോ പോകുന്നത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ദേ വണ്ടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ സ്ഥലത്തേക്ക് പോകാം. അങ്ങനെ നമ്മൾ നമ്മളുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. പക്ഷെ വണ്ടി കയറ്റാൻ കുറേ പാട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നടക്കുക ചെയ്തത്. ബേമാസ് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നടക്കാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ ടെമ്പോ ട്രാവലർ കയറ്റാൻ കുറച്ച് പാടാണ്. അപ്പോൾ അത്രയും ടൈം വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ നേരെ ഇറങ്ങി നടന്നു കേട്ടോ.
അപ്പോൾ ഇതേ നമ്മളങ്ങനെ വന്നേക്കുന്നത് പനങ്ങാടുള്ള ബേമാസ് റിസോർട്ടിലാട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ സുംബയിലുള്ള എല്ലാവരും ഉണ്ട്. ഞങ്ങൾ അവിടെ പോയിട്ട് എൻജോയ് ചെയ്യണതും പിന്നെ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ നമുക്ക് കാണിച്ചു തരാം കേട്ടോ.
അടിപൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. ഫുൾ ഗ്രീൻ കളറാണ്. ആ ഗ്രീൻ കളർ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് ഭയങ്കര ഒരു കുളിർമയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ സ്ഥലം കുറേ ഫോട്ടോസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് നമ്മളിവിടെ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരു രക്ഷയില്ല മോനെ. എവിടെ നിന്നാലും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തേക്കുന്നത്. റിവേഴ്സ് സൈഡാണ്. കുറേ ഫോട്ടോ സ്പോട്ട് ഉണ്ട്. റിലാക്സ് ചെയ്യാൻ പറ്റുന്ന കുറേ അധികം സ്ഥലങ്ങളുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത് തന്നെ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞാനിങ്ങനെ ഫുൾ ഇങ്ങനെ നോക്കായിരുന്നു, എവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, എവിടെ നിന്ന് ഫോട്ടോ എടുക്കാം എന്നൊക്കെ. എൻ്റെ മനസ്സിൽ മൊത്തം ഫോട്ടോ സ്പേസസ് ആണ് ഞാൻ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അധികം ചൂടില്ല, മഴ വല്ലപ്പോഴും ഒന്ന് ചെറുതായിട്ടൊന്ന് പെയ്തു പോകുന്നൊരു ക്ലൈമറ്റ് ആയിരുന്നു. നമുക്ക് വന്നപ്പോൾ തന്നെ നല്ല അടിപൊളി welcome drink വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല റിഫ്രഷിംഗ് ആയിരുന്നു.
Okay, as you all know, this is the brainchild of our very dear own Aruna Jayaprakash. So uh, before I had uh, I had gone around asking people about uh, to tell me a few words about Aruna, about Groove. Okay. So Aruna, I must tell you that this you should this is the thing that you should be most proud about. That everybody had one common thing to say. Aruna. അവളെ പറ്റി എന്ത് പറയാൻ? Ten, ten, fifteen years ago, she would have been the same. Right now, she is the same. And twenty years from now, she will still be the same. And that is what is so great about Aruna. She is so pure, she is so consistent, she has no pretensions. And that is what brought us all here today. And that is what has made Groove, Groove. So please, everybody give a big hand.
എനിക്ക് മോഞ്ചി വെള്ളം രണ്ട് മാല ഒക്കെ വേണം.
Groove is a very, very unique uh, studio. It started off as a dance studio, but it uh, offers various, various formats such as yoga, pyropower, mobility, um, Zumba, BollyX, and we all enjoy it completely. Aruna, uh, may you build leaps and bounds. May you have a lot of franchisees. May you go uh, and uh, you know spread your wings.
കൊറേ ആയി.
And may you have various formats. May you uh, connect with a lot of people. May we also bring a lot of business for you.
Thank you so much. ഗ്രൂവിൻ്റെ founding members എന്ന് പറയുമ്പോൾ it's not just me and the instructors. There are few, I mean, of course everybody is very very important. നിങ്ങൾ ഓരോരുത്തരും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. We all together make like Groove. അല്ലാണ്ട് this is not not like one person. But initially if you if we go back an year behind, like one year back പോയാൽ ഈ സ്ഥലം നമുക്ക് കണ്ടു, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഈ സ്ഥലം നമുക്ക് കണ്ടുപിടിച്ച് തന്നതാരാന്നറിയോ? നമ്മുടെ ഷൈനത്താണ്.
<laughs>
ഞാൻ സ്ഥലം നോക്കി നടന്നപ്പോൾ അവളാണ് ആം, എനിക്ക് അവിടെ കൊണ്ടുപോയി കാണിച്ചു തന്നതും. ആ, ആ- ആ ഗ്രൂവ് അവിടെ വരാനൊരു വലിയൊരു ആ, ഉം, ഒരു ഇതെന്ന് പറയുന്നത് ഷൈനത്തിന്റെ ആ ഒരു ഇടപെടലാണ്, because it's only it only happen at that place because of her. So she is very very close to my heart. Of course you all are, but she have little more importance there. So thank you, Shainath, once again that we completed one year there. അത് കഴിഞ്ഞിട്ട് എനിക്ക് ലോൺ ശരിയാവുന്നില്ല, ഒന്നും ശരിയാവുന്നില്ല, ഞാൻ ഓടി നടന്ന് ടെൻഷൻ അടിച്ച് നടക്കുന്ന ഒരു കാര്യമുണ്ട്. So I had like very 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 close close very close gem of people who help me out with whole Groove, that is Joyson, Safeer, Arun Das.
Dasappan.
Dasappan Dasappan is also നമ്മുടെ ഓഡിറ്ററും കൂടിയാണ്. ആഹ് ഇനിയുണ്ട് ഷിയാബിക്ക,
നെക്സ്റ്റ് ഇയർ ഒരു പൈസ കൊടുക്കാൻ തുടങ്ങും. ഇപ്പൊ വിത്തൗട്ട് ശമ്പളം.
ഇപ്പൊ ഫ്രീയാ. ഷിഹാബിക്ക, ഓഫ് കോഴ്സ് ഒരു അരുണും കൂടി ഉണ്ട്, വരും കുറച്ച് കഴിഞ്ഞ്. സോ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ പെയിൻ ഡിസോർഡർ ഉള്ളതുകൊണ്ട് ചില ദിവസം ഒന്നും അനങ്ങില്ല. അപ്പൊ ഞാൻ വിളിക്കുമ്പോൾ ഞാൻ സഫീറിനെ അല്ലെങ്കിൽ ഒന്ന് പോയി നോക്കുവോ, അവരവിടെ കാണും. നിങ്ങൾ എൻ്റെ റൂമിൽ കയറിയാൽ എൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ഒരു പഴയ ഒരു ചെയർ കിടക്കണ കാണാൻ പറ്റും, ഒരു താഴ്ന്ന ഒരു ചെയർ. എൻ്റെ ഓഫീസ് റൂമിൽ കയറിയിട്ടുള്ള എല്ലാവർക്കും അറിയാം. ആ ചെയർ എന്ന് പറയുന്നത് അതിന്റെ തുടക്കത്തിൽ ഫസ്റ്റ് ഡേ ആദ്യമായിട്ട് തേച്ച് പല്ല് പല്ല് തേച്ചതെന്ന് പറയണ പോലെ അവിടെ കൊണ്ടിട്ട ഒരു ചെയർ. അത് ഞാൻ ഒരിക്കലും മാറ്റത്തില്ല. Like, അതൊരു ലൈക്ക് അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് ആ പൊടി മുഴുവൻ കൊണ്ട് മഴ മുഴുവൻ കൊണ്ട് അവിടെ കിടന്ന് I still sit there. അപ്പം അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ, ഞാനിത് തുടങ്ങുക പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ആൾക്കാരുടെ സജഷൻസ്, ഹെൽപ്പ്, ഒപ്പീനിയൻസ്, ലോൺ വരുന്നില്ല, ഡേ നീ തുടങ്ങ്, കാശ് ഞങ്ങൾ തരാം, നീ തുടങ്ങിക്കോ, അങ്ങനെ പറഞ്ഞ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. സോ അങ്ങനെ ആഹ് എൻ്റെ അല്ല, എന്നെക്കാളും ആഹ് ഉപരി എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ ഒരു ആഗ്രഹത്തിൽ, സോ അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ആഹ് എന്താ വെൽ വിഷസും ബ്ലെസ്സിങ്സും കൊണ്ട് സ്റ്റാർട്ടായ ഒരു ആഹ് ഞാൻ ഇത്ര ഒന്ന് ഇത് വൺ ഇയർ പോയിട്ട് ഞാനൊരു സിക്സ് മന്ത്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് പേടിച്ച നിമിഷങ്ങളുണ്ട്. ദൈവമേ, ഞാൻ ഈ മന്ത് എങ്ങനെ കവർ ചെയ്യും? ഞാൻ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാം gentle reminder, gentle reminder. So അതൊക്കെ ആഹ് ഒരുപാട് നമ്മൾ സ്ട്രെസ്സിലും ഇതിലൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ആ സ്റ്റുഡിയോ. ബട്ട് thank God നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് ദൈവം വൺ ഇയർ കഴിഞ്ഞ മാസമായിരുന്നു, ജൂൺ ഫോർട്ടീൻത്തിനായിരുന്നു. പക്ഷെ അന്ന് എൻ്റെ ഫാദർ ഹോസ്പിറ്റലായിട്ട് I arrange sweets for you all guys, but I was not there sadly. But I am so thankful to God Almighty. എനിക്ക് ഫാമിലി എന്ന് പറയാൻ all I have is my dad, who's kind of bedridden. ഞാൻ അവിടെ വന്ന് നിങ്ങളുടെ കൂടെ നിന്ന് ക്ലാസ് ഒക്കെ എടുക്കുമ്പോൾ ഞാൻ ആഹ് എൻ്റെ ചിലപ്പം എനർജി ഉണ്ടാവില്ല, ചിലപ്പോൾ ഞാൻ ഹൈ പൊക്കത്തായിരിക്കും. So it's all like I vent it out through my sessions. So ഞാൻ ആ നിങ്ങളെ ഓരോരുത്തരെയും പേഴ്സണലി വരുന്നില്ലേ വരുന്നില്ലേ എന്ന് ഞാൻ ഗ്രൂവിന്റെ മെസ്സേജ് ഇതല്ലാതെ ഞാൻ പേഴ്സണലി അയക്കും, വരുന്നില്ലേ, ഇന്ന് വരില്ലേ? Why? Because I want my class full. So when I see you guys smiling and dancing, it gives me a lot of peace.
വേറെ ഒന്നുമല്ല, I just want to see you guys there, you know smiling and having fun. നിങ്ങൾ ഇത് ആക്ച്വലി നമ്മളൊരു ഫാമിലി പോലെ ആയില്ലേ? ഈ ട്രിപ്പ് ആക്ച്വലി എങ്ങനെയാ, why it happen? I never wanted this because എനിക്കിത് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റിലല്ലായിരുന്നു. അപ്പം എല്ലാവരും പോണേ പോണ്ടേ, എപ്പോഴാ എപ്പോഴാ എപ്പോഴാ? I said, okay, fine, let it happen, let's make it happen. And we got a good reason also. So thank you each and every one of you from the core of my heart and soul. Thank you for being a part of my family. You are all I have. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലും എനിക്ക് ധൈര്യമായിട്ട് വിളിക്കാൻ ഈ കൂട്ടത്തിലുള്ള ആൾക്കാരേ ഉള്ളൂ. എടാ, എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, എനിക്ക് ഹെൽപ്പ് വേണം, അപ്പം തന്നെ ഇത് അത് ഇത് ഡണ്ണാണ്. സോ എന്തെങ്കിലും ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് മോശമായിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വേദന ഉണ്ടാക്കുന്ന രീതിയിലോ എന്തായാലും എന്തെങ്കിലും ചോദിച്ചിട്ടോ ആർക്കെങ്കിലും അത് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് എന്നോട് ക്ഷമിക്കുക. I am going through a very bad phase of my life, but thankfully I have Groove to hold on. I have you all to hold on. I am so blessed and thankful for each and every one of you. Please, fees correct സമയത്ത്. ഒരു കാര്യം കൂടി, ഒക്ടോബർ ഒക്ടോബർ തേർട്ടിയത്ത് എൻ്റെ മെന്റർ, ലൈക്ക് ഞാൻ ബോളിയെക്സിന്റെ ഇന്ത്യയുടെ, അതറിയാലോ അല്ലേ? ഐ ഈ സ്റ്റുഡിയോയുടെ പുറമെ I have a designation. If you see, ഞാൻ ഇന്ത്യയുടെ ബോളിയെക്സ് ബോളിയെക്സ് ഫിറ്റ്നസ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഇന്ത്യയുടെ മെന്ററാണ്. സോ ഇന്ത്യയിൽ ആർക്ക് സർട്ടിഫിക്കറ്റ് എടുക്കണമെങ്കിലും they have to register with the head office in U S and they have to come to me, either online or offline. അവർ എൻ്റെ അടുത്ത് വന്നാൽ മാത്രമേ ആ വൺ ഡേ ഫുൾ ട്രെയിനിങ് എടുത്ത്, ഇപ്പൊ ഡി ജെ ഒക്കെ അങ്ങനെ അല്ലേ, ദൃശ്യമെല്ലാം അങ്ങനെയാണ് ട്രെയിനർ ആയത്. ആൻഡ് അവരുടെ ലൈസൻസ് യു എസ് വരും. And
So you have the capacity to cancel her license?
എന്താ എന്താണ് പറയുന്നത്?
എന്താ ഉദ്ദേശം?
കുശി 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 കുശി.
So that means you can cancel her license?
Ah, no, I cannot, but I can request, put a request to cancel. അപ്പൊ I have, നമ്മുടെ അവിടെ ഇടയ്ക്ക് ട്രെയിനിങ് നടക്കാറുണ്ട്, കുട്ടികൾ വരാറുണ്ട്, കുട്ടികൾ ലൈസൻസ് എടുക്കാറുണ്ട് അവര്. ആൻഡ് ഓൺലൈൻ ആണെങ്കിലും from different parts of the world they approach me, they pay the license fee and then they go through the training. So നമ്മുടെ ഇന്ത്യയിലെ ഫസ്റ്റ് റീജിയണൽ ട്രെയിനിങ് സെന്റർ ആണ് നമ്മുടെ സ്റ്റുഡിയോ. ബോളിയെക്സിന് ഇന്ത്യയിൽ വേറെ എവിടെയും ട്രെയിനിങ് സെന്റർ ഇല്ല. സോ അങ്ങനെ അതും ഒരു സ്ട്രോങ് റീസൺ. എന്ത് പറ്റിയടാ? എവറിത്തിങ് ഓക്കെ? ആ, അതും ഒരു സ്ട്രോങ് റീസൺ ആണ്. I know it's boring, but I just telling, sharing with you all. അതും ഒരു വളരെ സ്ട്രോങ് റീസൺ ആണ് ഈ സ്റ്റുഡിയോ സ്റ്റാർട്ട് ആവാനായിട്ട്. അത് നമ്മുടെ ഇന്ത്യയുടെ റീജിയണൽ ബോളിയെക്സ് ഇന്ത്യയുടെ റീജിയണൽ സെന്ററും കൂടിയാണ്. ഏത് ഭാഗത്തു നിന്നുള്ളവരാണെങ്കിലും ഓഫ്ലൈൻ ഉണ്ടെങ്കിൽ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്ന് എവിടെയെങ്കിലും താമസിച്ച, you know they have to go through the whole procedure. So that is also big blessing I have. That's all. Thank you so much. She have organized some games and stuff. Let's get into that. Okay, wait, I need a photo എടുക്കണം, photo എടുക്കണം.
അത് കഴിഞ്ഞ് നമ്മൾ ചെയ്ത ഫസ്റ്റ് ഗെയിം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചേട്ടന്മാരെ സാരി ഉടുപ്പിക്കുക എന്നുള്ളതായിരുന്നു.
ഓരോരുത്തരും ഓരോ പെയറായിട്ടായിരുന്നു കേട്ടോ ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് കിട്ടിയത് ആദർശേട്ടനെയാണ്. അങ്ങനെ ഞങ്ങൾ സാരി ഉടുപ്പിക്കാൻ തുടങ്ങി. കുറച്ച് ടഫായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് പൊതുവേ മറ്റുള്ളവർക്ക് ഉടുപ്പിച്ച് കൊടുക്കാൻ അറിയില്ല. സ്വന്തമായിട്ട് ഉടുക്കാൻ കുഴപ്പമില്ല, പക്ഷെ മറ്റുള്ളവർക്ക് ഉടുപ്പിച്ച് കൊടുക്കാൻ എനിക്ക് കുറച്ച് ടഫാണ്. പക്ഷെ എന്നാലും
ആ ഒരു ഗെയിം ആ ഒരു സ്പിരിറ്റിലെടുത്ത് അടിപൊളിയായിട്ട് എല്ലാ ചേട്ടന്മാരും നമ്മളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ഗെയിമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു ഗെയിമാട്ടോ. കാരണം എല്ലാവരും അതുപോലെ എൻജോയ് ചെയ്തൊരു ഗെയിമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ ഇതാണ് അവസ്ഥ അവസാനത്തെ കേട്ടോ. നെക്സ്റ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ കേക്ക് കട്ടിംഗ് ആയിരുന്നു. ഈ ഒരു ട്രിപ്പിൻ്റെ മെയിൻ സെലിബ്രേഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ ഗ്രൂവിൻ്റെ വൺ ഇയർ സെലിബ്രേഷൻ ആയിരുന്നു. അതിൽ എനിക്കും കൂടെ ഭാഗമാകാൻ പറ്റിയതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ് കേട്ടോ.
This is us. ഇത് നമ്മളാ. This is all because of each and every one.
എന്താണ് എന്താണ് എന്താണ്?
രണ്ട് രണ്ടേ രണ്ട് വാക്ക്. നന്ദി, നമസ്കാരം.
അല്ല അല്ല അല്ല, ഇവിടെ പഞ്ഞി കിട്ടുമോ? പഞ്ഞി പഞ്ഞി.
എല്ലാരും എല്ലാരും സൈലന്റ്, എല്ലാരും സ- എല്ലാരും സൈലന്റ് ആവണം. ഇന്നത്തെ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ ദൂരത്തുനിന്ന് വന്ന ഞാനാണ്.
അത് പറയാനാ.
അ- അല്ല, അതിന്റെ അതിന്റെ കാരണം അതിന്റെ കാരണം ഗ്രൂവാണ്. കാരണം ഗ്രൂ ഗ്രൂവിന്റെ അല്ല, ഗ്രൂവിന്റെ ഒന്ന് സംസാരിക്കട്ടെ, അതേ, ഒന്ന് സംസാരിക്കട്ടെ.
അതുകൊണ്ട് ആ പ്രസ്ഥാനം ഇന്ന് നിലനിന്ന് പോകുന്നു.
ഗ്രൂവിന്റെ ഗ്രൂവിന്റെ വൺ ഇയർ ആനിവേഴ്സറി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നമ്മുടെ സ്വന്തം അരുണയ്ക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇക്ക, നമ്മുടെ ഷിഹാബ് ഷിഹാബ് ഇക്ക, ദാസേട്ടൻ, ഷബീർ, ജോയിസൺ, പിന്നെ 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 ഒരാളും ഒരാളും കൂടെ ഉണ്ട്, നമ്മുടെ അരുൺ.
കുഞ്ഞരുൺ, കുഞ്ഞരുൺ. ഇത് ബിഗ് അരുൺ, ഇത് കുഞ്ഞരുൺ.
ഇനി ഇനി അരുണ ര- അരുണ രണ്ട് അ- അരുണ അരുണ മൂന്ന് വട്ടം ഫെഡറൽ ബാങ്കിന്റെ ഫംഗ്ഷനിൽ വന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മാസം അരുണനെ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോവാണ്.
അങ്ങനെ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് അന്താക്ഷരി റൗണ്ടിലേക്കാണ്. അപ്പോൾ എന്തായാലും ആ പാട്ടൊക്കെ ഒന്ന് കേട്ടിട്ട് വാട്ടോ.
മുജ്കോ ഹൈ തേരി കസം, തൂ ജോ മുझे ना മിലാ, മർ ജാഊംഗി मैं സനം.
അങ്ങനെ നമ്മുടെ പാട്ട് കച്ചേരിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഡിഷസ് എന്തൊക്കെയാണെന്നുള്ളത് ഓരോന്നോരോന്നും നമ്മുടെ മീനാക്ഷി ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും കേട്ടോ.
പാത്രമുണ്ട്, ചോറുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്, വേറൊന്നുമില്ലേ?
പപ്പടം.
പപ്പടമുണ്ട്, ആ അതെ, തോരൻ, and something else and something else.
അയ്യോ, ചോറെടുത്തില്ല. ഇത്തിരി കൂടെ എടുത്തോട്ടെ സാമ്പാർ? മതി, വേണ്ട. ഓ,
അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനായിട്ടാണ്. അത് കൂടാണ്ട് കുറേ റീൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി, അപ്പോൾ റീൽസ് ഒക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങാനാണ് പോകുന്നത്. നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂളായിരുന്നു, നല്ല വെള്ളമായിരുന്നു, നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമായിരുന്നു. അങ്ങനെ നമ്മൾ വാട്ടർ സുംബയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വാട്ടർ സുംബ ഭയങ്കര പാടാണ് കേട്ടോ. കാരണം ചില വെള്ളത്തിൻ്റെ അകത്ത് നമുക്ക് കാലും കൈയൊക്കെ പൊക്കാൻ ഭയങ്കര പാടാണ്, നല്ല വെയിറ്റ് ഉള്ള പോലെ തോന്നും. എന്നാലും എല്ലാവരും കൂടെ ശരിക്കും വെള്ളത്തിൽ നമ്മൾ എൻജോയ് ചെയ്തു. ഒരു മൂന്നാല് മണിക്കൂർ നമ്മൾ കണ്ടിന്യൂസ് സ്വിമ്മിംഗ് പൂളിൽ തന്നെയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൂടെ കുറേ ഗെയിംസ് ഒക്കെ കളിച്ചു വെള്ളത്തിൽ, ഒരു രക്ഷ ഉണ്ടായില്ല. പിന്നെ കുറേ ഫോട്ടോസ് എടുത്തു. നമ്മൾ ഡോക്ടർ ഗോപ്രോ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ നേരത്താണ് ബാക്കിൽ നിന്ന് വന്ന് പുഷ് ചെയ്തത്.
ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളത്തിൽ ശരിക്കും എൻജോയ് ചെയ്തു, നീന്താനൊക്കെ ശ്രമിച്ചു. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മളിത് ഇറങ്ങാൻ വേണ്ടി പോവാണ്. എന്താ പറയുക, ഈ ഒരു ട്രിപ്പ് ഭയങ്കര അടിപൊളി ട്രിപ്പായിരുന്നു. എനിക്ക് എത്ര പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല. കാരണം ഞാൻ അതേപോലെയാണ് എൻജോയ് ചെയ്തത്. നിങ്ങൾക്കത് എൻ്റെ ഫേസിൽ ശരിക്കും മനസ്സിലാവും കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
നമ്മുടെ ട്രാവലർ ഇവിടെ എത്തിച്ചു കേട്ടോ. നേരത്തെ നമ്മൾ നടന്നാ വന്നത്, ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ നടന്നാ വന്നത്. പിന്നെ ചേട്ടൻ അതിസാഹസികമായിട്ട് വണ്ടി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ അവരെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ശരിക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. എല്ലാവരും ഭയങ്കര കമ്പനിയായിരുന്നു. മന്ദം മന്ദമായിട്ട് നടക്കാണ്ട് വരൂ കുട്ടികളെ.
അപ്പോൾ ഇതാണ് നമ്മളുടെ അരുണ ചേച്ചി, ഈ ഒരു ഗ്രൂവിൻ്റെ എല്ലാം എല്ലാമാണ്. അതുപോലെ തന്നെ ഇത് നമ്മളുടെ വൺ ഇയർ സെലിബ്രേഷനാണ്. ഇനി അങ്ങോട്ടേക്ക് ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ എൻ്റെ മനസ്സ് തുറന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഞങ്ങൾ അത്രയ്ക്ക് എൻജോയ് ചെയ്തൊരു ട്രിപ്പാട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു ട്രിപ്പായിരുന്നു. ഇനിയും ഇതുപോലെ ഞങ്ങൾ ട്രിപ്പുകളൊക്കെ പോകുമ്പോൾ ഞാൻ ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
യെസ്, അപ്പം നമ്മളിതേ ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അങ്ങനെ അടിപൊളി ദിവസമായിരുന്നു, ശരിക്കും എൻജോയ് ചെയ്തു. ഒന്നും പറയാനില്ല, അത്രയ്ക്ക് മെമ്മറബിൾ ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.